ലിയോ മെസ്സിയുടെ ഏറ്റവും പുതിയ ഇന്റർവ്യൂ പുറത്തു വന്നിരുന്നു. ഇതിൽ മെസ്സി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജീവിതത്തെക്കുറിച്ചും ഫാമിലിയെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചുമെല്ലാം താരം ഈ ഇന്റർവ്യൂവിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നെയ്മറെക്കുറിച്ചൊരു രസകരമായ കാര്യം പങ്കുവച്ചിരിക്കുകയാണ് ലിയോ മെസ്സി. നമുക്കറിയാം, നെയ്മറും മെസ്സിയും വർഷങ്ങളോളമായി ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ്. ഫുട്ബോൾ ലോകം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും മനോഹരമായ സുഹൃത്ത് ബന്ധം. മെസ്സിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനും നെയ്മറും തമ്മിൽ മെസ്സേജുകൾ അയക്കാറുണ്ട്. ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിലെ റീലുകൾ പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്. ടിക്ടോക്ക് വീഡിയോകളും ഷെയർ ചെയ്യാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ നെയ്മർ അയക്കുന്ന വീഡിയോ കണ്ട് ചിരിച്ച് ചിരിച്ചൊരു വഴിയാവുമെന്നാണ് ലിയോ മെസ്സി പറയുന്നത്. ചിരി അടക്കാനാകാത്ത കണ്ടന്റുകൾ നെയ്മർ ഷെയർ ചെയ്യാറുണ്ടെന്നും ലിയോ മെസ്സി വ്യക്തമാക്കി. അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജുകളോട് വളരെ താല്പര്യം കുറവാണെന്നും മെസ്സി ഇന്റർവ്യൂവിൽ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.